ഹായ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ മെല്ലെ ആയിട്ട് എണീച്ചത്. എണീച്ച് ചോറിന് തീ പിടിപ്പിച്ചു. മക്കളൊക്കെ നല്ല ഉറക്കത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായ വെക്കാൻ വേണ്ടിയിട്ട് പാലെടുത്ത് കുറേ ദിവസമായിട്ട് നമ്മൾ ചായ വെച്ചിട്ട് കട്ടൻ ചായ ആയിട്ട് വെച്ച് കുടിക്കില്ല. ചായ പാലൊഴിച്ച് ചായ വെച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇന്നലെ അമ്മ പറഞ്ഞു പശുവിനെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പാല് കറന്നിട്ട് അമ്മ കൊണ്ടുവന്നതാ കേട്ടോ. അങ്ങനെ പിന്നെ ഇന്നലത്തെ ഉപ്പുമാവുണ്ടായിരുന്നു, അത് ഞാൻ തിളപ്പിച്ച് തിളപ്പിച്ചു ഒന്ന് ചൂടാക്കി. പിന്നെ ചായയൊക്കെ വെച്ചിട്ട് കണ്ണന് ഞാൻ ഏഴ് മണീൻ്റെ ഉള്ളിൽ കൊടുക്കും കേട്ടോ. ആറര അല്ലെങ്കിൽ ആറര ആറര അതിൻ്റെ കൂടുതൽ പോവില്ല കേട്ടോ. മാക്സിമം ഏഴ് മണി വല്ലപ്പോഴൊക്കെ ആവാറ്. അവൻ നീക്കാൻ നേരം വൈകിയാൽ മാത്രം കേട്ടോ. അല്ലെങ്കിൽ ആറര ആകുമ്പോഴേക്ക് ഞാൻ മരുന്നൊക്കെ കൊടുക്കും കേട്ടോ അവന്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബിസ്ക്കറ്റ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ അവന് മരുന്ന് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ അവന് മരുന്നൊക്കെ കൊടുത്ത് നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കണം അത്രത്തോളം അവന് വയ്യാതെ വരികയെന്ന് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇന്നലെ വെള്ളം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾക്ക് വെള്ളം വന്നിട്ട്, അപ്പോൾ ഇന്നലെ വെള്ളം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ പോയി നോക്കാൻ വേണ്ടി പോയതാണ്. അതിൻ്റെ ബാക്കിൽ അവൻ എൻ്റെ ബാക്കിൽ വരുന്നത് ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ തിരിച്ച് വരുമ്പോൾ അവൻ വീട്ടിൽ നിന്ന് ചുവടെത്തിട്ടോ, മുറ്റത്ത് കിടന്ന് എന്നെ വയ്യാതെ വന്നതാട്ടോ. അവിടെ ഒരു തേക്കിൻ്റെ കുറ്റിയുണ്ട്, അത് എടുത്ത് കളഞ്ഞിട്ടില്ല കേട്ടോ. അത് നല്ല ആഴത്താണ്, എടുക്കണമെങ്കിൽ നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ മേത്തട്ടി അവൻ്റെ കയ്യിലൊക്കെ മുറിയായിട്ടോ. ഷർട്ടിട്ടത് കാരണം കൊണ്ട് ഇങ്ങനെ അല്ലെങ്കിൽ കയ്യിൽ കൂടുതലായിട്ടോ കൂടുതലുണ്ടാവും കേട്ടോ. അങ്ങനെ അവനെ നീച്ച് നീപ്പിച്ച് ഞങ്ങൾ രണ്ടാളും കൂടി പൊന്തിച്ച് കൊണ്ട് കിടത്തിട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കണം അത്രത്തോളം ദൈവം നമ്മളെ കുഴിച്ചവിടെ തന്നെ കുഴിക്കുക എന്നൊക്കെ പറയില്ലേ. എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ദൈവത്തിന് എന്തിനാ ദൈവമേ ഇങ്ങനെ ഞങ്ങളെ പരീക്ഷിച്ചിട്ട് തന്നെ കൊണ്ടിരിക്കണമെന്നൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്ക് ചിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇട ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് ഈ ഒരു അസുഖത്തിൻ്റെ കുഴപ്പമുള്ളൂ, അല്ലാതെ എൻ്റെ മകന് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊന്ന് ശരിയായി പറഞ്ഞാൽ പിന്നെ പഠിച്ചില്ലെങ്കിൽ ഒന്നും കുഴപ്പമൊന്നുമില്ല. അസുഖം വരുമ്പോൾ നമുക്ക് അവനെ ഇട്ടിട്ട് എവിടേക്കും പോകാനും പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. പിന്നെ എൻ്റെ കുറച്ച് പാത്രം കഴുകാനുള്ളതൊക്കെ കഴുകി കഴിഞ്ഞു. മുറ്റടിയും പാത്രം കഴുകലും തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടത് നമ്മളെ തൊഴുത്താണ്. ഈ തൊഴുത്തിലിപ്പോൾ കന്നുകളൊന്നും ഇല്ല കേട്ടോ. ആദ്യം കുഞ്ഞു കുഞ്ഞു ചെറിയ മൂരിക്കുട്ടികളൊക്കെ കൊണ്ടുവന്നിട്ട് ഞാൻ കുറച്ച് വലുതായി പറഞ്ഞാൽ വിൽക്കും കേട്ടോ. അങ്ങനെയായിരുന്നു. പുല്ലരിയാൻ പോകാനൊന്നും ഇപ്പോൾ പറ്റാത്ത കാരണം കൊണ്ടാട്ടോ. ഞാൻ കണ്ണന് വയ്യാത്ത കാരണം കൊണ്ട് കണ്ണനെ നോക്കാൻ ആളുമില്ല. പുല്ലരിച്ചലും കന്നുകളെ നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അതുകളൊക്കെ കൊടുത്തതാട്ടോ. അപ്പോൾ തൊഴുത്തിലൊന്നുമില്ല. അപ്പോൾ നമ്മൾ തുണികളൊക്കെ ഉണക്കാനിടും, വിറകൊക്കെ അടുക്കി വയ്ക്കും കേട്ടോ. അപ്പം ഇനി രാവിലത്തെ ഒരുവിധം പണിയൊക്കെ ഒരുങ്ങി. കറിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. കറി വെക്കാനൊന്നുമില്ല. പരിപ്പ് പയർ അങ്ങനെയുള്ളത് തന്നെ ഉള്ളൂ, പച്ചക്കറികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ രണ്ട് മുട്ട ഇരിക്കുന്നു. അപ്പോൾ കുഞ്ഞാറ്റ് പറഞ്ഞു അമ്മ ഞാൻ വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ തട്ടിക്കൂട്ടി കറി ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇന്നലത്തെ നങ്കി മീൻ വറുത്തതുണ്ടായിരുന്നു, അത് കൂടി മക്കൾ കഴിച്ചു കേട്ടോ. എനിക്ക് പിന്നെ ഇന്നലത്തെ ഉപ്പുമാവുണ്ടല്ലോ, അത് ബാക്കി അത് അത് ചൂടാക്കിയിട്ട് ഞാനും കഴിച്ചു. പിന്നെ ചായയൊന്നും ഇല്ല കേട്ടോ. ചായയൊന്നും വെച്ചില്ല. രാവിലെ ചായ കുടിക്കുക കാരണം കൊണ്ട് ചായയൊന്നും കുടിച്ചില്ല, വെച്ചില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ കേട്ടോ ഞങ്ങളുടെ ഞായറാഴ്ച വിശേഷങ്ങൾ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ തക്കുട് ഇവിടെ ഇല്ല. തക്കുട് രാവിലെ അവൾ അമ്മയുടെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് നേരത്തെ പോയതാട്ടോ. അവരുടെ എന്തോ ഒരു പരിപാടിയുണ്ട്, വീടിരിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൾ പോയതാണ്. അവൾ കുറച്ച് കഴിഞ്ഞേ വരൂ കേട്ടോ. അപ്പോൾ ഇന്നലെ അച്ഛൻ കൊണ്ടുവന്ന മുന്തിരി കേട്ടോ. ഇന്നലെ അല്ല, രണ്ട് ദിവസം രണ്ട് ദിവസമായിട്ട് വന്ന് പോയിട്ട് അപ്പോൾ കൊണ്ടുവന്നതാണ്. അവൻ അതിനെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കഴുകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്നെടുത്തിടുകയാണ് കേട്ടോ. കണ്ണൻ ചെയ്യണം, കണ്ണനും കുഞ്ഞാറ്റിയും കൂടി ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിട്ട് എല്ലാവർക്കും ബൈ.